നമ്മൾ വന്നിട്ടുള്ളത് കൊച്ചിയിലാണ്. നമ്മുടെ വിനോദ് സാറിൻ്റെ ഒരു മാവിൻ്റെ ഒരു തോട്ടം നമ്മൾ മുന്നേ തന്നെ ഈ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ കുറച്ച് മാവുകൾ കൂടെ നമുക്ക് വെക്കാനുണ്ട്. ഈ ഇരിപ്പുള്ളത് നല്ല ബുഷായിട്ടുള്ള നല്ല സൈസ് പ്രിയൂർ മാവാണ്. ഏകദേശം അത്യാവശ്യം പ്രായമുള്ള മാവ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ സാറിൻ്റെ ഈ ഭാഗങ്ങളിൽ, അതായത് ഈ തോട്ടത്തിൽ ഒരുപാടധികം ആഞ്ഞിലിയൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിലെല്ലാം കട്ട് ചെയ്ത് നീറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. നിങ്ങളെ നോക്കിയേ, ഈ കിടക്കുന്നത് കണ്ടോ? ഈ കിടക്കുന്ന എല്ലാം തന്നെയും ഇവിടെ ഉണ്ടായിരുന്ന വലിയ മരങ്ങൾ വെട്ടിക്കൂട്ടി ഇട്ടേക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഉടനെ തന്നെ DK ആയി കമ്പോസ്റ്റായി മാറും. അതിന് നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അത് മാത്രം നമ്മളിവിടെ രണ്ട് മാവുകൾ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ ബാരി 11 എന്ന് പറയുന്ന വെറൈറ്റിയിലുള്ള മാവാണ്. നല്ല മാങ്ങയാണ്, നല്ലോണം മാങ്ങ കായ്ക്കുന്നതാണ്. ഇത് മാവ് ഓൾറെഡി കായ്ച്ച മാവാണ്. എല്ലാം തന്നെ അത്യാവശ്യം സൈസുള്ള മാവുകളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഏകദേശം നമ്മൾ അത്യാവശ്യം കുറച്ചധികം 10, 20, 25, 30ഓളം മാവുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ വെക്കുന്നത് പ്രിയൂർ മാവാണ്. ഇവിടെ മണ്ണിന് ഒരു മണലിൻ്റെ അംശമുള്ളതുകൊണ്ട് അതിൻ്റെ അടിവശത്തായിട്ട് നമ്മുടെ എന്താ പറയുക, സാധാരണ പുറത്തുനിന്ന് കൊണ്ടുവന്ന മണ്ണ് നമ്മളിട്ട് അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ മാവ് നമ്മൾ നട്ട് മാവിനെ ഉള്ളിലേക്ക് നിൽക്കാതെ ഒന്ന് പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ചെറുതായിട്ട് വെള്ളക്കെട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതാണ് ആ രീതിയിലാണ് വെക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇപ്പോൾ കുഴിയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ജൈവവളമെല്ലാം നമ്മൾ ഓൾറെഡി അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇനിഷ്യലി നമ്മളതിൻ്റെ അടിവശത്തെ കവറ് കട്ട് ചെയ്ത് മാറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് മാവ് ഏകദേശം പൂക്കാറായിട്ടുള്ള ഒരു സ്റ്റേജാണ് നിലവിൽ. അതുപോലെ വലിപ്പമുള്ള മാവ് ആണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 3 വർഷം 3.5 വർഷത്തോളം പഴക്കമുള്ള മാവുകളാണ് എല്ലാം തന്നെ വെച്ചത്. മുന്നേ തന്നെ നമ്മൾ കുറച്ച് മാവുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന മാവ് കോട്ടൂർ കോണം എന്ന വെറൈറ്റിയാണ്. ഇത് കോട്ടൂർ കോണം എന്ന വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ വളപ്രയോഗം നമ്മൾ ചെയ്യാനുണ്ട്. നിലവിൽ നമ്മൾ തറനിരപ്പിൽ തന്നെ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. മാവിനെ കണ്ടാൽ നമുക്കറിയാം, ഏകദേശം അതിൻ്റെ താഴെ നിന്ന് തന്നെ ബ്രാഞ്ചുകൾ വരുന്ന രീതിയിലുള്ള നല്ല ട്രെയിൻ ചെയ്ത മാവുകളാണ് നമ്മളിവിടെ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത്. ഇവിടെ വെള്ളക്കെട്ടുള്ളത് കൊണ്ട് മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇപ്പോൾ മഴക്കാലം വരാൻ പോവുകയാണല്ലോ, നിലവിൽ കുഴിയിലേക്ക് വയ്ക്കാതെ ഒരു സ്റ്റെപ്പ് ഉയർത്തിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെറിയ മഴവെള്ളം വന്നു കഴിഞ്ഞാലും നമുക്ക് വെള്ളം കെട്ടി നിന്ന് ആ ഒരു പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പം അത്തരത്തിലാണ് വെക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തട്ടി നിരത്തി വളം കൊടുക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഓൾറെഡി അവിടെ നട്ട മാവുകളുണ്ട്, ഇതേ അവസ്ഥയിലുള്ള മാവ്. അപ്പോൾ അതിനെ നമുക്ക് തട്ടിയിട്ട് എങ്ങനെയാണ് ഇതിനകത്ത് വളം ചെയ്യുന്നത് എന്നുള്ളതും അതെന്തൊക്കെ വളമാണ് കൊടുക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാറ്റിമോൻ്റെ മാവാണ്. നമ്മുടെ കാറ്റിമോൻ്റെ മാവ് ആ വെയിൽ വരുന്ന ഭാഗത്ത് നടാനായിട്ട് നമ്മൾ മാറ്റി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് മരമൊക്കെ കട്ട് ചെയ്താണ് നല്ല വെയിലുണ്ട്. അപ്പോൾ ഈ സീസണിൽ ഇത് മാങ്ങ നമുക്ക് കായ്ക്കും. ഇത് കഴിഞ്ഞ പ്രാവശ്യം മാങ്ങ കായ്ച്ചതിൻ്റെ കൊമ്പൊക്കെ അതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം മാങ്ങയോട് കൂടിയാണ് സാറിന് നമ്മൾ കൊടുത്തത്.
ഇപ്രാവശ്യം ഇതിൽ മാങ്ങ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള പുതിയ തളിരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫൈനലി എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാൻ വേണ്ടി വെച്ച മാവായിരുന്നു. അതായത് വെയിലുള്ള സ്ഥലത്ത് നടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് അത് നട്ടത്. അപ്പോൾ ഇതും വരും ദിവസങ്ങളിൽ നമുക്ക് മാങ്ങ കായ്ക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. ഇത് നമ്മുടെ സൂപ്പർ ക്യൂവിൻ്റെ മാവാണ്. അത്യാവശ്യം സൈസുള്ള മാവാണ്. നമ്മുടെ നിലവിൽ ഇതുപോലെയുള്ള ഒരു മാവാണ് നമ്മുടെ പെരുമ്പാവൂർ ഉണ്ണികൃഷ്ണ സാറിൻ്റെ വീട്ടിൽ കൊടുത്തത്. പക്ഷേ അവിടെ നമുക്ക് 4 മാസം കൊണ്ട് മാവ് കായ്ച്ചു കിട്ടി. ഇപ്പോൾ ഈ പ്രാവശ്യം ഫ്ലവറായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതാണ്. 4 മാസം കൊണ്ട് നമ്മളൊരു ജംബോ പ്ലാന്റ് മാങ്ങ കായ്ച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷം വേറെ എന്താണുള്ളത്. അപ്പോൾ ഇത് സൂപ്പർ ക്യൂനാണ്. അടുത്ത വർഷം ഇതിൽ നമ്മൾ മാങ്ങ കായ്പ്പിക്കും കേട്ടോ. ഈ മാവ് നമ്മുടെ ബ്ലാക്ക് ആൻഡ്രൂസ് ആണ്. ബ്ലാക്ക് ആൻഡ്രൂസ് എന്ന് പറയുന്ന ബ്ലാക്ക് ആൻഡ്രൂസ് നല്ല മാവാണ്. ഇത് നല്ല അത്യാവശ്യം സൈസുള്ള മാവാണ്. ഇത് നമ്മൾ അത്യാവശ്യം മാങ്ങ കായ്ച്ചു തുടങ്ങിയ മാവാണ് നമ്മൾ ഇതിലും വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ക്ഷീണമൊക്കെ മാറി അശാനം നിവർന്നിട്ടുണ്ട്. ഇനി പുതിയ തളിരുകൾ വന്നിട്ട് വേണം അടുത്ത് സെറ്റാവാനായിട്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ചുറ്റിലും നമ്മൾ വളമൊക്കെ ഇടും. വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലീഫൊക്കെ വന്ന് സെറ്റാവും. ഏകദേശം ഈ ഒരു സീസണിൽ, അതായത് ഈ ഡിസംബറിൽ ചില മാവുകൾ പൂവിടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സീസണിൽ നമുക്ക് ഇതിൽ മിക്കവാറും മാവുകളൊക്കെ തന്നെ കായ്ക്കുന്ന രീതിയിൽ നമ്മൾ ആക്കിയെടുക്കും കേട്ടോ. 2V2-ൻ്റെ മാവാണ്. നമ്മൾ വെയിൽ കിട്ടുന്ന ഭാഗത്ത് തന്നെയാണ് ഇത് വെച്ചിട്ടുള്ളത്. അതായത് കയറി വരുന്ന ആ ഒരു റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ R2V2 വെച്ചത്. കാരണം ഇത് അത്യാവശ്യം കുട പോലെ നിന്ന് മാങ്ങ കായ്ച്ചു കഴിഞ്ഞാൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ മാവിനെ നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ മാവുകൾ നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വളർച്ചാ സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. മുന്നേ നിന്നിരുന്ന, അതായത് നട്ടിട്ടുണ്ടായിരുന്ന ബഡ് മാവുകളായിരുന്നു. അന്ന് നമുക്ക് ഇതൊന്നും ഒരു വളർച്ചയില്ലാത്ത ഒരു സ്റ്റേജിലൊക്കെ ആയിരുന്നു. പക്ഷേ നോക്കിയേ, ഇപ്പോൾ ഈ ആ ഒരു ക്ലൗഡൊക്കെ മാറി, അതായത് ഈ ഒരു എന്താ പറയുക, സൂര്യപ്രകാശം കിട്ടാത്ത അവസ്ഥയിൽ നിന്നും സൂര്യപ്രകാശം കിട്ടുന്ന അവസ്ഥയിലോട്ട് മാറിയപ്പോൾ കണ്ടോ, എല്ലാം തളിരൊക്കെ വന്ന് നല്ല സെറ്റായി വരുന്നുണ്ട്. ഇതിലൊക്കെ നല്ല തളിര് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിവിടെ ക്രമീകരിച്ചൊക്കെന്ന് പറഞ്ഞാൽ ഇത് തമ്മിൽ ഏകദേശം ഒരു ഹൈ ഡെൻസിറ്റി ലെവലിലുള്ള ഒരു അകലം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ഉയരം പോകാത്ത രീതിയിൽ ആണ് ബാലൻസ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, ഇവിടെയുണ്ട്. എല്ലാത്തിനും ഒരു ഏകദേശം ഒരു യൂണിക്കായിട്ടുള്ള ഒരു ലെങ്ത് നമ്മൾ ബാലൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കോർണറിൽ ഒരു മാവുണ്ട്, അത് അവിടെയും വെക്കുന്നുണ്ട്. അതിന് രണ്ടിൻ്റെ ഇടയിലായിട്ട് ഇനി ഒരു മാവ് കൂടെ നമുക്ക് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അവിടെയാണ് അത് നോക്കിയിട്ട് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇത് മല്ലിക മാവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സൂര്യപ്രകാശം ഇല്ലാത്ത രീതിയിൽ ഒക്കെ ആയിരുന്നു. ഇപ്പോൾ മരങ്ങളൊക്കെ കട്ട് ചെയ്തപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ നല്ല വെയിൽ കിട്ടുന്നുണ്ട്. മാവ് കായ്ക്കണമെങ്കിൽ സൂര്യപ്രകാശം വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഇതൊന്ന് സ്റ്റഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ക്ഷീണമൊക്കെ മാറി നമ്മളിപ്പോൾ വളം പ്രയോഗം നടത്തും. വളം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ റെഡിയായി വരുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ കൊച്ചിയിൽ കാക്കനാട് പ്ലോട്ട് വരുന്നത്. നിലവിൽ ഇവിടെ എത്ര കണ്ടോ ഒരുപാട് മരങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ ആ മരത്തിൻ്റെ മുകൾ വശമൊക്കെ നോക്കിയേ, കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ സജസ്റ്റ് ചെയ്തേക്കുന്നത് എല്ലാ വർഷവും. ഇത് കണ്ടോ, ഈ ആഞ്ഞിലിൻ്റെ മുകൾ വശം നോക്കിയേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഹെവി ആയിട്ട് നിന്ന ആ ഒരു ആഞ്ഞിലായിരുന്നു. ഒരുപാട് ബ്രാഞ്ചസൊക്കെ ആയിട്ട് അത് കംപ്ലീറ്റ് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള കട്ട് ചെയ്യുന്ന ആൾക്കാരെ വെച്ചിട്ട് കട്ട് ചെയ്ത് പിന്നെ അത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ ഇവിടെയുള്ള എല്ലാ മരങ്ങളുടെയും, അതായത് ആവശ്യമില്ലാത്ത മരങ്ങളെല്ലാം ലീഫ് കട്ട് ചെയ്ത് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ ഇപ്പോൾ ഈ പ്ലോട്ട് ആക്കിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അടുത്ത വർഷം ഇത് നല്ലൊരു മാങ്ങകൾ നിറഞ്ഞ് കായ്ക്കുന്ന ഒരു തോട്ടമാക്കി മാറ്റണം കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ ഒഴിഞ്ഞിടക്കുന്ന സ്ഥലമോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫ്രൂട്ട് പ്ലാന്റുകളുടെ തോട്ടം, അത് മാവായിക്കോട്ടെ പ്ലാവായിക്കോട്ടെ ഏത് തരത്തിലുള്ള പ്ലാന്റുകൾ ഉൾപ്പെടുന്ന തോട്ടവും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതിൻ്റെ 3 മാസം കൂടെയുള്ള മെയിൻ്റനൻസ് വർക്കുകളും അത് കായ്ക്കുന്നത് വരെയുള്ള പരിചരണവും നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്തു തരുന്നതാണ്. പിന്നെ കേരളത്തിലെ ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ വന്ന് അത് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.